നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പുകളുടെ പ്രഖ്യാപനം വൈകുന്നത് വിവിധ സംസ്ഥാനങ്ങളിലുണ്ടായ ദുരന്ത കാരണം കൊണ്ടാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ടെങ്കിലും വയനാട് ലോക്സഭ ഒഴികെ കേരളത്തിലെ ചേലക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകൾ ഉടൻ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. UDFിനും ഇടതുപക്ഷത്തിനും മാത്രമല്ല BJPക്കും നിർണായകമായ ഉപതെരഞ്ഞെടുപ്പുകളാണ് കേരളത്തിൽ നടക്കാനിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ എല്ലാ കണ്ണുകളും ഇപ്പോൾ ചേലക്കര, പാലക്കാട് മണ്ഡലങ്ങളിലേക്കാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ ചിത്രം എന്തെന്ന് അളന്നു കുറിക്കുന്നതായിരിക്കും ഈ രണ്ട് ഉപതിരഞ്ഞെടുപ്പുകളിലും എന്നതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളും കാലേക്കൂട്ടി കളത്തിലിറങ്ങി തങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 20-ൽ 18 സീറ്റിലും വിജയിച്ച UDFിന് സിറ്റിംഗ് സീറ്റായ പാലക്കാട് നിലനിർത്തേണ്ടത് അഭിമാന പ്രശ്നമാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ അത് വൻ തിരിച്ചടിയായിരിക്കും UDFിന് ഉണ്ടാക്കുക. 2026-ലേക്കുള്ള അവരുടെ പ്രതീക്ഷകളെ പോലും അത് മാറ്റിമറിച്ചേക്കാം. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ BJP ഉപതിരഞ്ഞെടുപ്പിലൂടെ പാലക്കാട് അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ഇതിനകം തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ 54,079 വോട്ടുകൾ നേടിയപ്പോൾ BJP സ്ഥാനാർത്ഥിയായ മെട്രോമാൻ ശ്രീധരന് 50,220 വോട്ടുകളാണ് കിട്ടിയിരുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായ CPM-ലെ CP പ്രമോദിനാകട്ടെ 36,433 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ജനകീയ പരിവേഷമുള്ള ഷാഫി പറമ്പിൽ മത്സരിച്ചിട്ടും 3,859 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് UDFിന് പാലക്കാട് ലഭിച്ചത്. ഈ കണക്കുകൾ കൂട്ടിക്കിഴിച്ച് ശുഭവിജയ പ്രതീക്ഷയുമായുള്ള നീക്കത്തിലാണ് BJP. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJP വിജയിക്കുമെന്ന ആശങ്ക കൊണ്ട് അവസാന ഘട്ടത്തിൽ CPM-ന്റെ ധാരാളം കേഡർ വോട്ടുകൾ പോലും കോൺഗ്രസിന്റെ പെട്ടിയിലേക്കാണ് എത്തുന്നത്. അതിനാലാണ് ഷാഫി പറമ്പിലിന് വിജയിക്കാൻ കഴിഞ്ഞതെന്നാണ് BJP നേതൃത്വം വിലയിരുത്തുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ അത് എന്തായാലും ഉണ്ടാകില്ല. പഴയ അവസ്ഥ ഉണ്ടായാൽ അത് ഇടതുപക്ഷത്തിന്റെ നിലവിലെ വോട്ട് ബാങ്കിനെ പോലും സാരമായി ബാധിച്ചേക്കും. തിരഞ്ഞെടുപ്പിന് ശേഷം ലഭിക്കുന്ന വോട്ടുകളാണ് തുടർന്ന് ചർച്ച ചെയ്യപ്പെടുക എന്നതിനാൽ കൃത്യമായ രാഷ്ട്രീയ നിലപാട് പാലക്കാടും CPM-ന് സ്വീകരിക്കേണ്ടതായി വരികയാണ്. മികച്ച സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കി പാലക്കാട് പരമാവധി വോട്ടുകൾ പിടിക്കാൻ ഉപതിരഞ്ഞെടുപ്പിലും ശ്രമിക്കും. ഷാഫി മത്സരിക്കാത്ത തിരഞ്ഞെടുപ്പ് എന്നത് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു തലവേദനയായുണ്ട്. കോൺഗ്രസ് സിറ്റിംഗ് സീറ്റായ തൃശൂർ പിടിച്ചെടുത്ത BJP കോൺഗ്രസിനെ മറ്റൊരു സിറ്റിംഗ് സീറ്റായ പാലക്കാട് പിടിച്ചെടുത്താൽ അത് രാഷ്ട്രീയമായി ഏറെ തിരിച്ചടിയുണ്ടാക്കും. കോൺഗ്രസിന് മാത്രമല്ല മുസ്ലിം ലീഗിനും ഇത് പ്രഹരമാകും. കോൺഗ്രസ് ആണ് കേരളത്തിലും BJPയെ വളർത്തുന്നതെന്ന പ്രചാരണം അഴിച്ചുവിടാനും അതുവഴി 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDFിനെ വലിയ രൂപത്തിൽ പ്രതിരോധത്തിലാക്കാനും പാലക്കാട് BJP വിജയിച്ചാൽ ഇടതുപക്ഷത്തിന് കഴിയും.
ഇതാണ് പാലക്കാട്ടെ അവസ്ഥയെങ്കിൽ ചേലക്കരയിലെ അവസ്ഥ മറ്റൊന്നാണ്. ചുവപ്പ് കോട്ടയാണ് അവിടം. ചേലക്കരയിൽ ഇടതുപക്ഷം തോൽക്കണമെങ്കിൽ CPM അനുഭാവികൾ തോൽപ്പിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ഈ മണ്ഡലം പിടിച്ചെടുക്കാൻ UDFിനും BJPക്കും ആവില്ല. K Radhakrishnan 2021-ൽ 39,400 വോട്ടുകൾക്ക് വിജയിച്ച ചേലക്കരയിൽ കൂറ്റൻ ഭൂരിപക്ഷം ഇത്തവണ ലഭിച്ചാലും ഇല്ലെങ്കിലും വിജയമെന്നത് CPMന്റെ നിലനിൽപ്പിന്റെ കാര്യമാണ്. മണ്ഡലത്തിൽ BJP പിടിക്കുന്ന വോട്ടുകൾ തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടും നിർണായകമാണ്. ചേലക്കര ഉൾപ്പെട്ട ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ BJP സ്വന്തമാക്കിയിട്ടുള്ളത് വലിയ വോട്ടിന്റെ വർധനവാണ്. CPMന്റെ ഇടഞ്ഞു നിൽക്കുന്ന വോട്ടുകൾ BJP പിടിച്ചാൽ ചേലക്കരയിൽ വിജയമുറപ്പിക്കാമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. രമ്യ ഹരിദാസിനെ മുൻനിർത്തി അതിനനുസരിച്ചുള്ള കരുനീക്കങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം തയ്യാറാക്കിയിട്ടുള്ളത്. CPMന് രാഷ്ട്രീയമായി ഏറ്റവും ശക്തിയുള്ള ജില്ലയാണ് പാലക്കാടെങ്കിലും ഇപ്പോൾ പഴയ പ്രതാപമൊന്നുമില്ല. മറ്റ് ജില്ലകളിലെ പോലെ തന്നെ ഇടിവ് പാലക്കാടുമുണ്ടായി. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിലുള്ള അതൃപ്തിയും നേതൃത്വത്തിന്റെ ധിക്കാരപരമായ നിലപാടുമാണ് പഴയ പ്രതാപം തകർന്നടിയാൻ പ്രധാന കാരണം. RSSനെയും BJPയെയും ശത്രുവായി കണ്ടും അമ്പലമുറ്റത്ത് കണ്ടാൽ പോലും മുഖം തിരിച്ചു നടക്കുന്ന CPM പ്രവർത്തകർക്കും അനുഭാവികൾക്കും BJP ദേശീയ നേതാവായ പ്രകാശ് ജാവ്ദേക്കറും EP ജയരാജനും തമ്മിലുള്ള കൂടിക്കാഴ്ച കനത്ത അടിയാണ് ചങ്കിലേൽപ്പിച്ചിരിക്കുന്നത്. വെറുതെ പോയപ്പോൾ വീട്ടിൽ കയറിയതാണ് എന്ന EPയുടെ വിശദീകരണമൊന്നും ശരിയല്ലെന്നും അതൊക്കെ EPയുടെ നുണയാണെന്നും അവർക്ക് നന്നായിട്ടറിയാം. BJPയുടെ ഒരു വാർഡ് പ്രസിഡന്റ് പോലും ക്ഷണിക്കാതെ BJP ദേശീയ നേതാവ് CPM നേതാവിന്റെ വീട്ടിലേക്ക് വരില്ലെന്നിരിക്കുമ്പോൾ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ പ്രകാശ് ജാവ്ദേക്കർ മുന്നറിയിപ്പില്ലാതെ വന്നു എന്ന് പറഞ്ഞാൽ മറ്റാര് വിശ്വസിച്ചാലും CPM പ്രവർത്തകർ വിശ്വസിക്കില്ല. CPM കാലാകാലങ്ങളായി കെട്ടിപ്പൊക്കിയെടുത്ത സംഘപരിവാറിനെതിരായ വൻമതിലാണ് ആ കൂടിക്കാഴ്ചയിലൂടെ സജീവ CPM പ്രവർത്തകരുടെ ഹൃദയങ്ങളിൽ തകർന്ന തരിപ്പണമായത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് വരെ ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ ശിക്ഷ നൽകുന്ന സംഘടനാ ശൈലിയാണ് CPMനുള്ളത്. എന്നിട്ടും പാർട്ടിയെ മൊത്തത്തിൽ പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ട EPക്കെതിരെ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യം ചേലക്കരയിലെ ഇടതുപക്ഷ മനസ്സുകളിൽ ഉയരുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏറ്റവും ശക്തമായി ഉന്നയിക്കാൻ പോകുന്ന പ്രചാരണ വിഷയവും പ്രകാശ് ജാവ്ദേക്കർ ബന്ധവും ആ കൂടിക്കാഴ്ചയും തന്നെയായിരിക്കും. അത് ഉപതെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചാൽ ഇടതുപക്ഷത്തിന്റെ സകല കണക്കുകൂട്ടലുകളും ചേലക്കരയിൽ തകരും. സംഘപരിവാറിനോടുള്ള കടുത്ത നിലപാടിൽ നിന്നും അടുത്ത കാലത്ത് CPM പിന്നാക്കം പോയത് ലോക്കൽ ബ്രാഞ്ച് പാർട്ടി യോഗങ്ങളിലെ പതിവ് ചർച്ചകളാണ്. BJP സ്ഥാനാർത്ഥികൾ മികച്ചവർ എന്ന സർട്ടിഫിക്കറ്റ് വരെ കൊടുത്തതും പാർട്ടി അണികളെ ചൊടിപ്പിക്കുന്നതായിരുന്നു. EPയെ പോലുള്ള നേതാക്കളുടെ സമീപനങ്ങൾ മുതലെടുത്ത് ഇടതുപക്ഷ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കി നേട്ടമുണ്ടാക്കിയത് സത്യത്തിൽ BJP ആണ്.
പിണറായി മുൻകൈയെടുത്ത് നവോത്ഥാന സമിതി അധ്യക്ഷനായി പ്രതിഷ്ഠിച്ച SNDP യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശനും സംഘടനയിലെ ഒരു വിഭാഗവും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM-നെ പിന്നിൽ നിന്ന് കുത്തി BJPയെ സഹായിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനാലൊക്കെയാണ് BJPക്ക് 20% വോട്ടുകൾ നേടാനായത്. ചേലക്കര ഉൾപ്പെടുന്ന ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJPക്ക് വോട്ട് വർധനയുണ്ടായത് CPM vote ബാങ്കിൽ വിള്ളലുണ്ടാക്കി തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന രാഷ്ട്രീയ ചൂതുകളിയിൽ സത്യത്തിൽ വിജയിച്ചതും BJP തന്നെയായിരുന്നു. ഇത് അപകടകരമായി കണ്ട് തിരുത്തുമെന്ന് പലതവണ പറഞ്ഞവർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാറായിട്ട് പോലും തിരുത്താൻ തയ്യാറായിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പിലും സംസ്ഥാനത്തെ ഇടതുപക്ഷത്തെ നയിക്കാൻ പോകുന്നത് കൺവീനറായ EP Jayarajan തന്നെയാണ്. ഇത് ഇടതുപക്ഷ അനുഭാവികളെ പ്രകോപിപ്പിക്കുന്ന നീക്കമായി അവർ കണ്ടാൽ അതിന്റെ പ്രത്യാഘാതം അവർ തരുന്നത് നെഞ്ചോട് ചേർത്ത് പിണറായിക്കും ശിങ്കിടികൾക്കും കരയേണ്ടി വരും. തിരുവനന്തപുരത്തെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പടിയിറക്കി പിണ്ടം വയ്ക്കുമ്പോൾ റോഡിൽ ഇറങ്ങി നിന്ന് നിലവിളിക്കേണ്ടി വരും. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളെന്ന് വിളിക്കാൻ പറ്റുന്ന സാധാരണക്കാരുടെ നാടാണ് ചേലക്കര. മരിക്കുമ്പോൾ പോലും കമ്മ്യൂണിസ്റ്റായി മരിക്കണമെന്ന് ഇപ്പോഴും ആഗ്രഹിക്കുന്ന അനവധി കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ ചേലക്കര മണ്ഡലത്തിലുണ്ട്. കേരളത്തെ ഇന്നത്തെ കേരളമാക്കുന്നതിനും അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്കും വേണ്ടി കമ്മ്യൂണിസത്തിന്റെ ഇരകളായവരുടെ ത്യാഗങ്ങളും കെടാത്ത കനലുകളും നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന പാവങ്ങളാണ് ആ മണ്ണിന്റെ സ്വന്തക്കാർ. ചെങ്കൊടിക്കപ്പുറം ഒരു ലോകമില്ലെന്ന് ഇതുവരെ വിശ്വസിച്ചിരുന്നവർ, അങ്ങനെ അവരെ വിശ്വസിപ്പിച്ചിരുന്നവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞായിരിക്കും ഉപതിരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ ജനവിധി എഴുതുക. അവിടെ കമ്മ്യൂണിസത്തെ തോൽപ്പിച്ച പിണറായിസത്തിന് വിജയം കാണാൻ പിണറായി വിജയൻ തിരുത്താതെ ശ്രമിക്കുമ്പോൾ ചേലക്കരയിലൂടെ കേരളത്തിൽ തോൽവി സമ്മതിക്കുന്നത് യഥാർത്ഥ കമ്മ്യൂണിസമായിരിക്കും. ബംഗാളിനെ പോലെ കേരളത്തിൽ ശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ചിന്തകളായിരിക്കും. നന്ദി.